കഴിഞ്ഞ ദിവസമുണ്ടായ വേനൽ മഴയിലും കാറ്റിലും കരിമ്പുഴ പഞ്ചായത്തിൽ കനത്ത നാശനഷ്ടം. ആറ്റാശ്ശേരി, കരിപ്പമണ്ണ, പ്ലാക്കൂട്ടം, കോട്ടപ്പുറം, കുന്നക്കാട് എന്നിവിടങ്ങളിലാണ് മഴ നാശം വിതച്ചത്. നിരവധി വീടുകൾ തകർന്നു, കൃഷിയും നശിച്ചു. പൊള്ളുന്ന വേനൽ ചൂടിന് ആശ്വാസമായി വേനൽ മഴ പെയ്തെങ്കിലും വലിയ നാശനഷ്ടമാണ് കരിമ്പുഴ പഞ്ചായത്തിൽ മഴയിലും കാറ്റിലുമുണ്ടായത്. വാഴ, കവുങ്ങ് തുടങ്ങി കൃഷികളെല്ലാം കാറ്റിലും മഴയിലും നശിച്ചു. വീടുകൾക്കും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ആറ്റാശ്ശേരി, കരിപ്പമണ്ണ, പ്ലാക്കൂട്ടം, കോട്ടപ്പുറം, കുന്നക്കാട് എന്നിവിടങ്ങളിലാണ് മഴ നാശം വിതച്ചത്. 40ഓളം വീടുകൾക്ക് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. കാറ്റിൽ വീടിന്റെ മേൽക്കൂരയിലെ ഷീറ്റുകളും ഓടുകളും പറന്നുപോയി. പഴയ വീടുകളുടെ ചുവരുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ചുഴലിക്ക് സമാനമായ കാറ്റാണ് പ്രദേശത്ത് വീശിയടിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. കർഷകർക്ക് വലിയ നഷ്ടമാണ് മഴ വരുത്തിവെച്ചത്. ഇതിൽ പലരും ബാങ്ക് വായ്പയെടുത്ത് കൃഷി ചെയ്തവരാണ്.
ഇന്നലെ ഉണ്ടായ കാറ്റും മഴയിലും വന്ന നാശനഷ്ടമാണ്. മറ്റേ മൂപ്പര് രാവും പകലും നിന്ന് ഫുള്ളായിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളാണ്. അതിൽ സാമ്പത്തികമായിട്ടും മൂപ്പർക്ക് വന്ന വൻ നഷ്ടമാണ്. ഇന്നത്തെ കാറ്റും മഴയിലും സംഭവിച്ചാണിത്. സാമ്പത്തികമായിട്ടും വളരെ പിന്നോക്കം നിൽക്കുന്ന ആളാണ്. ചുരുങ്ങിയത് 1 ലക്ഷം ഉറുപ്പികയുടെ മുകളിൽ നഷ്ടമുണ്ടാവും. ഇതിൽ തന്നെ 100-300 വാഴ നഷ്ടമുണ്ട്. മൊത്തം ഏരിയയിൽ ഒരു 10,500 വാഴകളും പോയിക്കണു. അതിൽ മൂപ്പരെ ഒരു വാഴ പോലും നിൽക്കണില്ല. എല്ലാ വാഴയും കൊലച്ച വാഴയാണ്. പോണ വാഴ ഇപ്പം തന്നെ കൊലച്ചിക്കണു. അപ്പോൾ അതെങ്ങനെ ആൾ നോക്കണം? സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരാളാണ് മൂപ്പര്. മൂപ്പരുടെ അധ്വാനം കൊണ്ട് രാവും പകലും നിന്നിട്ട് ബക്കറ്റ് കൊണ്ട് മുക്കിയിട്ട് നനക്കണ ആളാണ്. ഓരോ വാഴക്കും ഇത്രയും കുറച്ച് വെള്ളമുള്ളൂ. ആ വെള്ളം കൊണ്ട് മൂപ്പര് ഈ വാഴകൾ ഓരോന്നും മുക്കി നനച്ചുണ്ടാക്കിയ വാഴകളാണ്. അതാണ് ഇന്നലത്തെ ഒരൊറ്റ കാറ്റിന് ഇന്നലെ മഴക്ക് മുഴുവൻ പോയത്. ഒരു വാഴ പോലും ഇല്ല.
നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും കാറ്റിൽ പൊട്ടിവീണു. ഇത് വൈദ്യുതി ബന്ധം താറുമാറാക്കി. നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങൾ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa, ward മെമ്പർമാർ എന്നിവർ സന്ദർശിച്ചു. നഷ്ടം സംഭവിച്ച ആളുകൾക്ക് നഷ്ടത്തോത് കണക്കാക്കി മുഴുവൻ തുകയും അനുവദിക്കണമെന്നും ഭാഗികമായി തകർന്ന വീടുകൾക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകൾ നിർമ്മിക്കാൻ സർക്കാർ മുൻഗണന നൽകണമെന്നും പൂർണ്ണമായി തകർന്ന വീടുകൾക്ക് വീടുകൾ അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa ആവശ്യപ്പെട്ടു. കരളലിയിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു.
കാറ്റ് എന്ന് പറഞ്ഞാൽ ചുഴലിക്കാറ്റ് പോലെയുള്ള കാറ്റാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടതുപോലെ ഒട്ടേറെ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഒട്ടേറെ വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി, കൃഷികൾക്ക് നാശമുണ്ടായി, വാഴ പോയി, കവുങ്ങ്, തെങ്ങ് പോലെയുള്ള കൃഷികൾ മുഴുവൻ നശിച്ചിരിക്കുകയാണ്. ഓരോ വീടുകൾ മൊത്തമായി മേൽക്കൂര മൊത്തം കാറ്റെടുത്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. അത് വന്നത് ആകട്ടെ മുഴുവനും സാധാരണക്കാരനായ ആളുകളുടെ വീടുകളാണ് ഇത്തരത്തിൽ ഉപയോഗശൂന്യമാകും വിധം കേടുവന്നത് എന്ന് കാണുമ്പോഴാണ് ഏറെ പ്രയാസം തോന്നുന്ന ഒന്ന്. ഇത് ഇതിന് ഇനി ചെയ്യാൻ കഴിയുന്നത് കൃഷി വകുപ്പുമായും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ പോയി മരം വീണതും മറ്റൊക്കെ കാണിച്ചു കൊടുത്ത് കിട്ടുന്ന തുച്ഛമായ എന്തെങ്കിലും സംഖ്യ, അത് 3 വർഷം, 2 വർഷം, 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടുക. അത് പോരാ, ഉടനടി അവർക്ക് വേണ്ട ധനസഹായം ചെയ്യാൻ സർക്കാർ തയ്യാറാകണം. അതുമല്ലെങ്കിൽ ഇത്തരം പ്രകൃതി പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അതിന് അത്യാവശ്യമായ ഫണ്ടെടുത്ത് ചെലവഴിക്കാൻ ഗ്രാമപഞ്ചായത്തിന്, ത്രിതല പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുക്കാൻ കൂടി ഈ സർക്കാർ തുനിയണം. എന്നാൽ എത്രയും പെട്ടെന്ന് അവർക്ക് അവരുടെ കൂരയിൽ തന്നെ കിടന്നുറങ്ങാൻ ഉള്ള ഒരു സൗകര്യം ഉണ്ടാക്കാൻ ഗ്രാമപഞ്ചായത്തുകൾക്ക് കഴിയും. ഈ കണ്ട കാഴ്ച കരളലിയിപ്പിക്കുന്ന കാഴ്ചയാണ്.
നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് സഹായങ്ങൾ നൽകുവാനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്നും പൂർണ്ണമായും വീട് തകർന്നവർക്ക് വീടുകൾ അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, ഒറ്റപ്പാലം മണ്ഡലം കൺവീനർ EP Basheer എന്നിവരും ആവശ്യപ്പെട്ടു.
പ്രസ്തുത വീടുകൾക്കും കൃഷികൾക്കും പര്യാപ്തമായ മുഴുവൻ തുകയും നൽകണമെന്നാണ് Local Government Members League Karimpuzha panchayat കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ അനുഭവം വെച്ച് നോക്കുമ്പോൾ സർക്കാരിൽ നിന്ന് നാമമാത്ര തുക മാത്രമാണ് പ്രസ്തുത വീടുകൾക്കൊക്കെ ലഭ്യമായിട്ടുള്ളത്. ഇത്തരം മഴക്കെടുതിയിൽ നാശനഷ്ടം സംഭവിച്ച, ഭാഗികമായും പൂർണ്ണമായും തകർന്ന വീടുകൾക്കൊക്കെ നാമമാത്ര തുകയാണ് നഷ്ടപരിഹാരമായി ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചുള്ള മുഴുവൻ വീടുകൾക്കും ഈ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ 2024-25 വാർഷിക പദ്ധതിയിലെ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് മുൻഗണന നൽകണമെന്നാണ് ലോക്കൽ ഗവൺമെൻറ് മെമ്പേഴ്സ് ലീഗ് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം കൃഷി നാശം സംഭവിച്ച മുഴുവൻ സ്ഥലങ്ങളും വീടുകളും തൊട്ടടുത്ത പ്രവൃത്തി ദിവസം പഞ്ചായത്ത് സെക്രട്ടറിയും കൃഷി ഓഫീസറും എയും വില്ലേജ് ഓഫീസറും അടങ്ങുന്ന സംഘം പ്രസ്തുത വീടുകളും കൃഷിസ്ഥലങ്ങളും സന്ദർശിച്ചുകൊണ്ട് നാശനഷ്ടത്തിൻ്റെ തോതുകൾ കണക്കാക്കി സർക്കാർ റിപ്പോർട്ട് ചെയ്ത് ഒറ്റപ്പാലം തഹസിൽദാർക്ക് റിപ്പോർട്ട് ചെയ്ത് പ്രസ്തുത വീടുകൾക്കും കൃഷികൾക്കുമൊക്കെ അതിൻ്റെ പര്യാപ്തമായ തുക, നേരത്തെ പറഞ്ഞ തുച്ഛമായ തുകയല്ലാത്ത മുഴുവൻ തുകയും ലഭ്യമാക്കുന്ന നടപടി സ്വീകരിക്കണം.
2 കോടിയുടേതെങ്കിലും നഷ്ടം പ്രദേശത്ത് ഉണ്ടായതായാണ് പഞ്ചായത്ത് നൽകുന്ന ഏകദേശ കണക്ക്. മഴയേക്കാൾ കൂടുതൽ കാറ്റാണ് നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചത്. News bureau, Sreekrishnapuram.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.